എല്ലാവർക്കും സാദര പ്രണാമം. ആത്മാന്വേഷണത്തിൻ്റെ പുതിയ ഒരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ നാമെല്ലാം സത്യം പറയണം, കള്ളം പറയാൻ പാടില്ല. സത്യം ചെയ്യണം, അസത്യം പറയാനോ പ്രവർത്തിക്കാനോ പാടില്ല. എല്ലാ മഹത് വ്യക്തികളും നമ്മെ പഠിപ്പിച്ച ഒരു കാര്യം ഇതാണ്. എന്നാൽ ഒരു മകൻ പറയുകയുണ്ടായി, അവൻ്റെ അമ്മ ഒരുപാട് കള്ളം പറയുമായിരുന്നു. അവൻ പറയുന്നത് കേട്ടപ്പോൾ തോന്നി, ശരിയാണ്, പല അമ്മമാരും ഒരുപാട് കള്ളം പറയുന്നവരാണ്, അസത്യം പറയുന്നവരാണ്, മക്കളോട് ചില നുണകൾ പറയുന്നവരാണ്. ചെറുപ്പത്തിൽ മക്കൾ ആഹാരം കഴിക്കാൻ വിസമ്മതിച്ചുകൊണ്ട് ഉറങ്ങാതെയൊക്കെ ഇരിക്കുമ്പോൾ അമ്മ അവനെ ഒക്കത്തെടുത്തുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോയി ആകാശത്തേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് പറയും, മോന് ആഹാരം കഴിക്കൂ, അമ്മ അമ്പിളിമാമനെ പിടിച്ചു തരാം. എന്നാൽ അമ്മയ്ക്കൊരിക്കലും അതിന് കഴിയില്ല എന്നുള്ളത് കൊണ്ട് അമ്മ പറഞ്ഞത് നുണയായിരുന്നു എന്ന് പിൽക്കാലത്ത് ആ മകന് ബോധ്യപ്പെട്ടു. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് മകനെ വളർത്തി പഠിപ്പിച്ചു കൊണ്ടുവന്നത്. മറ്റു പല വീടുകളിലുമൊക്കെ പോയി ജോലികൾ ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ മകന് വേണ്ടി പുതിയ വസ്ത്രങ്ങളും മറ്റും വാങ്ങിക്കൊണ്ടുവരുമ്പോൾ മകൻ ചോദിക്കും, അമ്മയ്ക്കൊന്നും എടുത്തില്ലേ? അപ്പോൾ അമ്മ പറയും, അമ്മയ്ക്ക് വേറെ നല്ല ഡ്രസ്സുണ്ട്, അതുകൊണ്ട് മോൻ ഉപയോഗിക്കൂ, അമ്മയ്ക്ക് എടുത്തില്ല എന്ന് പറയും. അമ്മയ്ക്ക് സത്യത്തിൽ നല്ല ഡ്രസ്സ് ഇല്ല എന്നുള്ളതറിയാമായിരുന്ന മകൻ പറയുന്നു, അമ്മ പറഞ്ഞത് കള്ളമായിരുന്നു. ആഹാരം വളരെ കുറവാണെങ്കിൽ അത് കൂടുതൽ പങ്കും മകന് കൊടുത്തിട്ട് കുറച്ചാഹാരം മാത്രം കഴിച്ചുകൊണ്ട് അമ്മ പറയും, അമ്മയ്ക്ക് തീരെ വിശപ്പില്ല, മോൻ കഴിച്ചോളൂ കൂടുതലും. നല്ല പോഷകം നിറഞ്ഞ ആഹാര സാധനങ്ങൾ സ്പെഷ്യലായി കിട്ടുമ്പോൾ അത് മകന് കൊണ്ട് കൊടുത്തിട്ട് അമ്മ പറയും, അമ്മയ്ക്കിത് വേണ്ട, അമ്മയ്ക്കിത് വയറിന് പിടിക്കില്ല, അതുകൊണ്ട് ഇത് മകൻ കഴിച്ചോളൂ. എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുമ്പോഴും മകൻ സഹായിക്കാൻ ചെന്നാൽ അമ്മ പറയും, മോൻ പോയി പഠിച്ചോളൂ, ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യുന്നത് ഇഷ്ടമാണ്, ഇങ്ങനെ ജോലികൾ ചെയ്തില്ലെങ്കിൽ അമ്മയുടെ ആരോഗ്യം നശിക്കും, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, മോൻ അതൊന്നും ചെയ്യാൻ വരണ്ട, മോൻ പോയി പഠിച്ചോളൂ എന്ന് ആ അമ്മ പറയും. അമ്മ പറഞ്ഞ മറ്റൊരു നുണയായിരുന്നു അതെന്ന് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ ആ മകൻ വളർന്ന് വലുതായി പഠനമൊക്കെ പൂർത്തിയാക്കി അവന് നഗരത്തിൽ ജോലി കിട്ടി. ആ ജോലിക്കായി അവൻ പോകുമ്പോൾ അവൻ അമ്മയെ കൂടി കൂട്ടിക്കൊണ്ടുപോകാൻ ഒരുങ്ങി. അമ്മ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല, ടൗണിലെ ജീവിതമൊന്നും എൻ്റെ ശരീരത്തിന് പിടിക്കില്ല. അമ്മ പറയുന്ന മറ്റൊരു നുണയായിരുന്നു അത്രേ അത്.
പിന്നീട് ആ മകൻ കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയുമായി നഗരത്തിൽ പുതിയൊരു ഫ്ലാറ്റ് എടുത്ത് അവിടേക്ക് താമസം മാറാൻ വേണ്ടി തുടങ്ങിയപ്പോഴും അമ്മയെ വിളിച്ചു. അമ്മ പറഞ്ഞു, ഞാൻ വരുന്നില്ല, എനിക്ക് നമ്മുടെ അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഒക്കെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഈ വീട്ടിൽ തന്നെ താമസിക്കാനാണ് ഇഷ്ടം. എനിക്ക് ടൗണിലെ ജീവിത ശൈലി എനിക്കിണങ്ങിയതല്ല, അവിടെ നിങ്ങൾ തന്നെ പോയി ജീവിക്കൂ, എനിക്ക് ഈ ഗ്രാമം തന്നെയാണ് എനിക്ക് ഏറ്റവും പ്രിയകരം എന്ന് പറയുന്നത് മറ്റൊരു നുണയായിരുന്നു എന്നാണ് മകൻ പറയുന്നത്. പിന്നീട് അമ്മ വളരെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ രോഗശയ്യയിലായി ആശുപത്രി വാസ സമയത്ത് മകൻ അമ്മയെ ശുശ്രൂഷിക്കാനായിട്ട് ഓഫീസിൽ നിന്ന് അവധിയെടുത്തുകൊണ്ട് അടുത്തു വന്നിരിക്കുമ്പോഴും അമ്മ പറയും, മോൻ വെറുതെ അവധി കളഞ്ഞിവിടെ വന്നിരിക്കേണ്ട, എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്ന് അമ്മ അപ്പോഴും ഏത് അതിവേദനയിലും പറയുന്നത് തനിക്ക് വേദനയില്ലെന്നാണ്. ഏത് വിശപ്പിലും അമ്മ പറയുന്നത് തനിക്ക് വിശപ്പില്ലെന്നാണ്. തൻ്റെ വസ്ത്രങ്ങൾ എത്ര പഴഞ്ചനായി പിഞ്ചിക്കേറിപ്പോയാലും അമ്മ പറയുന്നത് തനിക്ക് വസ്ത്രങ്ങളൊന്നും വേണ്ട, ആവശ്യത്തിൽ കൂടുതൽ ഇപ്പോൾ തന്നെയുണ്ട് എന്നാണ്. ഇങ്ങനെ മക്കളോട് അമ്മ ഒരുപാട് നുണകൾ പറയാറുണ്ട്. ഇങ്ങനെ പറഞ്ഞ നുണകളൊക്കെ മഹത്തായ നുണകളാണ്. സത്യമല്ലെങ്കിലും അവയ്ക്ക് കൂടുതൽ മഹത്വമുണ്ട് എന്നാണ് ജീവിതത്തിൻ്റെ വഴികളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരിക്കൽ നമ്മുടെ മുൻ രാഷ്ട്രപതിയായിരുന്ന APJ Abdul Kalam അവരുടെ ആത്മകഥയിൽ ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുകയാണ്, തീരെ ചെറുപ്പത്തിലെ അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒക്കെയായി വളരെ കഷ്ടപ്പാട് നിറഞ്ഞ ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരു കാലത്ത് ഒരു ദിവസം രാത്രിയിലെ അമ്മ റൊട്ടി തയ്യാറാക്കി കൊണ്ടുവന്നു. ആ റൊട്ടി പലതും കരിഞ്ഞിരുന്നു. അന്ന് ആ റൊട്ടി, കരിഞ്ഞ റൊട്ടി കണ്ടിട്ട് ബാലനായ അബ്ദുൽ കലാം പറഞ്ഞു, ഈ റൊട്ടി കരിഞ്ഞിരിക്കുന്നുവെന്ന്. അപ്പോൾ അത് മറ്റുള്ളവരാരും കേട്ടതായി ഭാവിച്ചില്ല. പ്രത്യേകിച്ചും കലാമിൻ്റെ പിതാവ് അത് കേട്ടതായി ഭാവിക്കാതെ അദ്ദേഹം വളരെ സ്വാദോടുകൂടി തന്നെ ആ കരിഞ്ഞ റൊട്ടി കഴിക്കുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ബാലനായ കലാം വീണ്ടും ഒന്നുകൂടി ഉച്ചത്തിൽ പറഞ്ഞു, റൊട്ടി കരിഞ്ഞിരിക്കുകയാണ്, അതിന് കയ്പുണ്ട്, അത് കഴിക്കാൻ പ്രയാസമാണ്, കഴിക്കാൻ കൊള്ളില്ല എന്നൊക്കെ. അപ്പോഴും പിതാവ് ഒന്നും പറയാതെ ഇരുന്നു. വീണ്ടും കലാം ഒന്നുകൂടി ഇത് ആവർത്തിച്ചപ്പോൾ പിതാവ് പറയുകയാണ്, എനിക്ക് കരിഞ്ഞ റൊട്ടി ഇഷ്ടമാണ്, ഇതിന് നല്ല സ്വാദുണ്ട് എന്ന്. അപ്പോൾ അത് കലാമിനെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പിന്നീട് ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോൾ പിതാവിൻ്റെ ചെവിയിൽ ചോദിച്ചു, അങ്ങ് പറഞ്ഞത് ശരിയാണോ? കരിഞ്ഞ റൊട്ടി അങ്ങേക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞത്, അത് കഴിക്കാൻ കൊള്ളില്ല, കയ്പുള്ളതല്ലേ? അത് അങ്ങ് പിന്നെ എന്താണ് അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പിതാവ് അബ്ദുൽ കലാമിനോട് പറഞ്ഞു അത്രേ, നിന്റെ അമ്മ പകലന്തിയോളം കഷ്ടപ്പെട്ട് രാത്രിയിൽ നമുക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണം മോശമാണ് എന്ന് പറഞ്ഞാൽ അത് അവളെ വളരെ വേദനിപ്പിക്കും. അതുകൊണ്ട് അവിടെ ഞാനൊരു കള്ളം പറഞ്ഞു എന്നേയുള്ളൂ. ഇങ്ങനെ ചില കള്ളം പലപ്പോഴും മനുഷ്യബന്ധങ്ങളെ കൂടുതൽ മഹത്തരമാക്കും. അങ്ങനെയുള്ള ആ മഹത്തായ അസത്യം, അത് അസത്യമാണെങ്കിൽ പോലും അവ വളരെ തിളക്കമേറിയ അസത്യങ്ങൾ തന്നെയാണ്. അവ സത്യത്തെക്കാൾ മൂല്യമുള്ള അസത്യങ്ങളാണ്. ഇങ്ങനെ സത്യത്തെക്കാൾ മൂല്യമുള്ള ചില അസത്യങ്ങൾ നമുക്കിടയിൽ, നമ്മളുടെ പെരുമാറ്റത്തിൽ, നമ്മളുടെ സംഭാഷണത്തിൽ, മനുഷ്യബന്ധങ്ങളിൽ പലപ്പോഴും ഉയർന്നു വരാറുണ്ട്. അങ്ങനെയുള്ളവ സത്യമല്ലെന്നിരുന്നാലും അവയുടെ തിളക്കം ഇല്ലാതെയാവുന്നില്ല. ഈയൊരു വിഷയം ഏവരുടെയും ശ്രദ്ധയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും നമസ്കാരം.